ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉറക്കത്തിൽ നിന്ന് വന്നിരിക്കുക. നാളേക്കുള്ള കണ്ടന്റ് ആലോചിച്ചിട്ട് എന്താ പറയുക എന്താ പറയുക എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴാണ് സേവിങ്ങിനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ച്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പം ഞാനിന്നിവിടെ സംസാരിക്കാൻ പോകുന്നത്, നിങ്ങളിൽ എത്ര പേര് നമുക്ക് കിട്ടുന്ന വരുമാനത്തിൻ്റെ ഒരു ചെറിയ തുക മാറ്റി വയ്ക്കാറുണ്ട്? അതിനെക്കുറിച്ച് ചിന്തിച്ചവരുണ്ടോ? ഇത്രയും കാലം ഒരു രൂപ പോലും സ്വന്തമായിട്ട് മാറ്റി വയ്ക്കാത്ത ആളുകൾ നമുക്ക് ചുറ്റുമുണ്ടാവും. അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചിട്ടാണ്. നമുക്ക് മാസത്തിൽ സാലറിയൊക്കെ നമ്മളെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമായിരിക്കും. ആ കുറച്ച് നാളൊരു 10-15 ദിവസമൊക്കെ ഭയങ്കര ഹാപ്പി ആയിട്ട് നമ്മൾ പോകും, അടിച്ചു പൊളിച്ച് സൂപ്പറാണ്. പക്ഷേ മാസാവസാനം ആകുമ്പോഴേക്കും നാക്ക് തള്ളി നിൽക്കും. ഇനിയുള്ള 15 ദിവസം അല്ലേ, ഇനിയുള്ള 10 ദിവസം എങ്ങനെ മുന്നോട്ട് പോകും, ഇനിയുള്ള 15 ദിവസം എങ്ങനെ മുന്നോട്ട് പോവുക, എന്തിന് ഞാൻ നാളെ ചെയ്യും, അവർ പണം ചോദിച്ചു വന്നാൽ ഞാനെങ്ങനെ എവിടെ നിന്ന് എടുത്ത് കൊടുക്കും അല്ലേ. അപ്പം ഇല്ലാതാവുമ്പോൾ അടുത്ത എവിടുന്നെങ്കിലും കടം വാങ്ങിക്കും, പലിശയ്ക്ക് വാങ്ങിക്കും. ഇതൊക്കെ നമ്മൾ സ്ഥിരം കാണുന്നതാണ്. അപ്പം ഈ ഒരവസ്ഥ നമ്മളിലുണ്ടാവുന്നത് ഒരു പ്ലാനിങ്ങിൻ്റെ കുഴപ്പം കൊണ്ടാണ്. നമ്മുടെ ജീവിത രീതിയിൽ ചില പ്ലാനിങ്ങോട് കൂടിയിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഒരു പരിധി വരെ ഇല്ലാതാക്കാൻ സാധിക്കും ആണ്. അപ്പം എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ, നമ്മളൊരു സമ്പാദ്യശീലം, ഒരു സേവിങ്ങിൻ്റെ ഒരു ശീലം നമ്മൾ തുടങ്ങണം. നമ്മുടെ വരുമാനം എത്രയോ ആവട്ടെ, എത്രയാണെങ്കിലും അതിൻ്റെ ഒരു 10%, അതായത് ഒരു 10,000 രൂപ വാങ്ങിക്കുന്ന ഒരു വ്യക്തി ഒരു മാസം ഒരു 1000 രൂപയെങ്കിലും മാറ്റി വയ്ക്കാനുള്ള ഒരു ശീലം നമ്മളിലുണ്ടാവണം. അത് വേറൊന്നും കൊണ്ടല്ല, എന്തായാലും നമ്മുടെ വീടുകളിൽ സാമ്പത്തിക പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ വരും, ആർക്കാണേലും വരും. കുട്ടികളുള്ള വീടാണെങ്കിലും മുതിർന്നവർ, അച്ഛനും അമ്മ, പ്രായമായവരൊക്കെ ഉണ്ടെങ്കിൽ ഹോസ്പിറ്റൽ കേസ് അങ്ങനെയൊക്കെ വരാം.
അപ്പോൾ ആ ഒരു സമയത്ത് ഒരാളുടെ മുമ്പിൽ പോയിട്ട് നമ്മൾ കൈ നീട്ടേണ്ട ഒരവസ്ഥ നമുക്കുണ്ടാവാൻ പാടില്ല. അത് ആ സന്ദർഭങ്ങളിൽ നമുക്കത് കിട്ടുകയാണെങ്കിൽ ഓക്കെ, അത് കിട്ടാത്തൊരവസ്ഥയാണെങ്കിലോ. അപ്പോൾ നമ്മൾ ചിലർ പറയും, ഓ ഇങ്ങനെയൊക്കെ എടുത്തു വെച്ചിട്ട് എന്തിനാ, എന്തെങ്കിലും ഒരു കാര്യം വന്നാൽ, ഒരു ഹോസ്പിറ്റൽ കേസ് വന്നിട്ടുണ്ടെങ്കിൽ ആ എടുത്തു വെച്ചതൊക്കെ ആ വഴിക്ക് പോകും, പിന്നെ ഇപ്പം ഈ എടുത്തു വെച്ചിട്ട് എന്താ കാര്യം. പക്ഷെ നമ്മളങ്ങനെ ആ ഒരു നെഗറ്റീവ് രീതി നമ്മൾ ഒഴിവാക്കുക. അപ്പം നമ്മൾ ചിന്തിക്കേണ്ടത്, അത്തരത്തിൽ സേവ് ചെയ്തപ്പോൾ ആ ഒരു സന്ദർഭത്തിൽ അതിനുള്ള പൈസ നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നല്ലോ, അല്ലെങ്കിൽ അതിനായിട്ട് ആ പൈസ ചെലവഴിക്കാൻ എനിക്ക് സാധിച്ചല്ലോ എന്നുള്ള രീതിയിലത് നമ്മൾ ചിന്തിക്കുക. അപ്പം നിങ്ങൾ ചെയ്യേണ്ട കാര്യം, എത്ര രൂപ വരുമാനമുള്ളവരാണെങ്കിലും മാസം ഒരു ചെറിയ എമൗണ്ട്, അപ്പം ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു 10% നമ്മൾ നമ്മുടെ സേവിങ്ങിന് വേണ്ടി നമ്മൾ മാറ്റി വയ്ക്കുക. അപ്പോൾ കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യം അല്ലേ, അപ്പോൾ നമ്മൾ ചെറിയ മക്കളൊക്കെ ആയിരിക്കും, വിവാഹം നടത്തേണ്ട കാര്യങ്ങളപ്പോൾ ആ വിദ്യാഭ്യാസത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണെങ്കിലും നമ്മൾ വിവാഹ കാര്യത്തിന് വേണ്ടിയിട്ടാണെങ്കിലും ചെറുത് മുതൽ തന്നെ മക്കൾ ചെറുതായിരിക്കുമ്പോൾ തന്നെ നമ്മളതിനുള്ള ഒരു കുഞ്ഞ് എമൗണ്ട് നമ്മൾ മാറ്റി വയ്ക്കുക. ചെറുതായിട്ട് മതി, നമ്മുടെ വരുമാനത്തിനനുസരിച്ചുള്ള എമൗണ്ട് നമ്മൾ മാറ്റി വയ്ക്കുക. അതൊരു വലിയ ഒരു എമൗണ്ടായി മാറി ചില സാഹചര്യങ്ങളിൽ അതൊക്കെ ഉപകാരപ്പെടുമ്പോഴാണ് അതിൻ്റെ വില എത്രത്തോളം ഉണ്ടെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. പലതുള്ളി പെരുവെള്ളം കേട്ടിട്ടുണ്ടല്ലോ. ഓരോ നാണയത്തുട്ടുകളും നമുക്ക് വിലപ്പെട്ടതായിട്ട് മാറുന്ന ചില സന്ദർഭങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടമ്മമാരായ നമ്മൾക്ക് വളരെ എളുപ്പത്തിൽ മാസം കുറച്ച് പൈസയൊക്കെ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. അടുക്കളയിലെ കാര്യങ്ങളാണ് ഉദ്ദേശിച്ചത്. അടുക്കളയിൽ കുറച്ച് നമുക്കറിയാമല്ലോ, വീട്ടമ്മമാർക്കറിയാം അല്ലേ, ചില കൈകാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ കുറച്ച് തുക നമുക്ക് സേവ് ചെയ്യാം. സേവ് ചെയ്ത് കഴിഞ്ഞ് അത് ഭർത്താക്കന്മാർക്കും സന്തോഷം. ഇപ്പം എല്ലാ ഭർത്താക്കന്മാർക്കും ഇപ്പോൾ ഡെയിലി ജോലി ഉണ്ടാവണമെന്നില്ല. സാധാരണ പണിക്ക് പോകണവർക്കൊക്കെ ചിലപ്പോൾ എന്താ ഒരു ദിവസം പണിയില്ലായ്മ ഉണ്ടാവാം, വർക്ക് കുറവുണ്ടാവാം. ആ സന്ദർഭങ്ങളിലൊക്കെ നമുക്ക് ഇത്തരത്തിൽ മാറ്റി വയ്ക്കുന്ന തുക നമുക്ക് വളരെ ഉപകാരപ്പെടും. പെട്ടെന്നായിരിക്കും സാധാരണ ഒരു കുടുംബത്തിലൊക്കെ വളരെ പെട്ടെന്നായിരിക്കും ചിലപ്പോൾ ചില വീട്ടിൽ നടത്തേണ്ട കാര്യങ്ങൾ, ഉദാഹരണം ചില ആരുടെയെങ്കിലും ബന്ധുക്കളുടെ കല്യാണത്തിനൊക്കെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളുണ്ടാവുമല്ലോ, വിവാഹ സമ്മാനം കൊടുക്കുക, അങ്ങനത്തുള്ള കാര്യങ്ങളും ഒക്കെ. അതൊക്കെ ഒരു വലിയ എമൗണ്ടിൻ്റെ ഭാഗമായിട്ട് വരുമ്പോൾ നമുക്കത് കൊടുക്കാൻ വല്ലാത്തൊരു പ്രയാസമായിരിക്കും. പക്ഷെ അത് കൊടുക്കാതിരിക്കാനും പറ്റില്ല. അപ്പം അങ്ങനത്തുള്ള സന്ദർഭങ്ങളിൽ അങ്ങനെയുള്ള ഒരു എമൗണ്ട്, ചെറുതായിട്ടുള്ളൊരു എമൗണ്ട് മാറ്റി വയ്ക്കുമ്പോൾ അത് നമുക്ക് വലിയൊരു ആശ്വാസം തന്നെയാണ്. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഉൾക്കൊണ്ടുകൊണ്ട് ഒരു സേവിങ് ഒരു ശീലം നമ്മൾക്ക് തുടങ്ങാം. അപ്പം ഞാനിന്ന് പറയാൻ പോകുന്നത്, നിങ്ങളൊരു കാര്യം ചെയ്യുക, നമ്മളൊരു കലണ്ടർ എടുത്ത് അതിൽ ഒരു മാസം മുതൽ ഒരു കലണ്ടറിൽ ഒരു ദിവസം 30 ദിവസം അല്ലേ, ഒന്നാം തീയതി മുതൽ 30-ാം തീയതി വരെ, അല്ലെങ്കിൽ ചിലപ്പോൾ 31-ാം തീയതി. അപ്പോൾ നമ്മൾ ഒരു ദിവസം 1 രൂപ, 2 ദിവസം 2 രൂപ, മൂന്നാമത്തെ ദിവസം 3 രൂപ, അങ്ങനെ ഒരു ഗെയിം എന്ന രീതിയിൽ നമ്മളതിൽ ഒരു കുടുക്കയിൽ ആ ഒരു പണം നിക്ഷേപിക്കുക. അപ്പോൾ മാസാവസാനം അത് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ അതിലെ എമൗണ്ട് എത്ര വരുന്നുണ്ട് എന്താണെന്നുള്ളത് ചെക്ക് ചെയ്ത് നോക്കുക. നമുക്ക് ഈസി ആയിട്ട് ഇതാക്കാനായിട്ട് സാധിക്കും, സേവ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ എൻ്റെ ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ ഇതിഷ്ടമായെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നമ്മൾ ചില കിച്ചൺ ടിപ്സുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. എൻ്റെ വീഡിയോ തുടർന്ന് കാണാം. നിങ്ങൾക്ക് മണി സേവിങ്ങിനുള്ള ഒരുപാട് ടിപ്സുകൾ എൻ്റെ വീഡിയോയിലൂടെ നിങ്ങൾക്കറിയാൻ പറ്റും. എൻ്റെ ചാനൽ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.